നമസ്കാരം, ഞാൻ Lekshmi kanath. ലോകമെങ്ങുമുള്ള ഹിന്ദുക്കൾ ഉറ്റുനോക്കുന്ന അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണിച്ചിട്ടും പോകാത്ത കേരളത്തിലെ വിവരദോഷികൾക്ക് നാളെ ഒരു കാലത്ത് ശബരിമലയിൽ അയ്യപ്പക്ഷേത്ര ദർശനത്തിന് പോലും പോകാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടാകും. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകാൻ മടിക്കുന്നവർ ഹിന്ദുക്കളുടെ ചരിത്രമറിയണം. ലോകത്തെ ഏറ്റവും അധികം വംശഹത്യ നേരിട്ടിട്ടുള്ളത് ജൂതന്മാരാണ് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. പക്ഷേ ചരിത്രം പറയുന്നു, ഏറ്റവും അധികം വംശഹത്യ നേരിട്ടിട്ടുള്ള ഒരേയൊരു ജനത ഹിന്ദുക്കളാണ്, അതും ഈ ഭാരതത്തിൽ. ഒന്ന് ഓർത്തു നോക്കൂ, ഈ ലോകത്തിൽ ഏതെങ്കിലും ഒരു ജനതയ്ക്ക് വർഗീയ ഭീകരവാദികൾ കൈയടക്കി വെച്ച രാജ്യത്തെ ഏതെങ്കിലും ആരാധനാലയങ്ങൾ മടക്കിയെടുത്ത ചരിത്രമുണ്ടോ? നമ്മൾ ഹിന്ദുക്കൾക്ക് മാത്രമാണ് ആ ചരിത്രമുള്ളത്. നമ്മുടെ അയോധ്യ നമ്മൾ വീണ്ടെടുക്കുകയാണ് നൂറ്റാണ്ടുകൾക്ക് ശേഷം. ഇത് ഹിന്ദുവിന്റെ വിജയമാണ്, നമ്മുടെ സനാതനധർമ്മത്തിന്റെ വിജയമാണ്. അത് ആഘോഷിക്കാതിരിക്കാൻ സനാതനധർമ്മം എന്തെന്നറിയാത്ത ഹിന്ദു നാമധാരികൾക്ക് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഈ ചരിത്രം നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം, അതറിയാത്തവരെ ബോധ്യപ്പെടുത്താൻ. ലോകത്തിൽ 12 ലക്ഷത്തോളം ജൂതന്മാർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്നാൽ ചരിത്രം പറയുന്നു, ഭാരതം ആക്രമിച്ചടക്കി ഭരിച്ച വർഗീയ ഭീകരവാദികൾ ഭരിച്ച 600 വർഷത്തിനിടയ്ക്ക് 8 കോടിയോളം ഹിന്ദുക്കൾ വംശഹത്യ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന്, പല പല കാരണങ്ങളാൽ. മധ്യ ഏഷ്യയെയും ദക്ഷിണേഷ്യയെയും വേർതിരിക്കുന്ന മലകളാണ് ഹിന്ദുകുഷ് മലനിരകൾ. മധ്യേഷ്യയിൽ നിന്നെത്തിയ അക്രമികളുടെ നാടുകളിലേക്ക് ഭാരതത്തിലുള്ള ഹിന്ദുക്കളെ അടിമകളായി കൊണ്ടുപോകുന്നതിനിടയ്ക്ക് അസഹ്യമായ തണുപ്പ് താങ്ങാൻ സാധിക്കാതെ അനേകം ഹിന്ദുക്കൾ മരണപ്പെടുകയും ഹിന്ദുക്കളുടെ കൊലയാളി എന്നർത്ഥമുള്ള ഈ ഹിന്ദുകുഷ് മലനിരകളുടെ താഴ്വരകളിൽ ഹിന്ദുക്കളുടെ ശവങ്ങൾ മറവ് ചെയ്തിട്ടാണ് അങ്ങനെയൊരു പേരുണ്ടായത് എന്ന് ഭാരതം സന്ദർശിച്ച ഇബിൻ ബത്തൂത്ത അടക്കമുള്ള ഒരുപാട് ചരിത്ര സഞ്ചാരികൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നോർത്തു നോക്കൂ, 600 വർഷം വർഗീയ ഭീകരവാദികൾ തച്ച് തകർത്തതിന്റെ ബാക്കിയാണ് നമ്മൾ ഇന്ന് ഭാരതത്തിൽ കാണുന്ന നമ്മുടെ ധർമ്മവും സംസ്കാരവും സ്മാരകങ്ങളും എല്ലാം. ഇന്ന് ഇത്രത്തോളം മഹത്വം നമ്മുടെ ഭാരതത്തിനുണ്ടെങ്കിൽ അന്ന് ഈ അക്രമികൾ എത്തും മുമ്പ് നമ്മുടെ ഭാരതം എത്ര മഹത്തരമായിരിക്കും എന്ന് ചിന്തിച്ചു നോക്കുക. നമ്മുടെ ശ്രീരാമചന്ദ്രൻ ജനിച്ച അയോധ്യ, നമ്മുടെ പൂർണ്ണാവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ച മധുര, ഹിന്ദുക്കൾ മോക്ഷപ്രാപ്തിക്കായി എത്തുന്ന കാശി, ഇതെല്ലാം തച്ച് തകർത്ത് അവിടെയെല്ലാം സ്വന്തം ആരാധനാലയങ്ങൾ പണിത് കൂട്ടി. അതെല്ലാം നമ്മൾ വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതൊന്നും കൂടാതെ 10,000-ത്തിൽ പരം വർഷങ്ങളായി ഹൈന്ദവ ജനത ഈ ഭാരതത്തിൽ സമാഹരിച്ച അറിവിന്റെ ഖനികളായിരുന്ന നളന്ദയും തക്ഷശിലയും പോലെയുള്ള സർവകലാശാലകൾ നിമിഷ നേരം കൊണ്ട് ചുട്ടെരിച്ചു ഈ വർഗീയ ഭീകരവാദികൾ. ഇതൊന്നും പോരാതെ ചരിത്ര നഗരങ്ങളും ക്ഷേത്ര നഗരങ്ങളുമായിട്ടുള്ള ഹംപി, കൊണാർക്ക് സൂര്യക്ഷേത്രം തുടങ്ങിയ അത്ഭുത നിർമ്മിതികളെയും നശിപ്പിച്ചു. പക്ഷേ ഇതൊന്നും നമ്മുടെ വിദ്യാഭ്യാസത്തിൽ നമ്മളെ പഠിപ്പിച്ചില്ല. അതിന് കാരണം ഭാരതത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു എന്ന് അന്വേഷിച്ചാൽ മതി. വീണ്ടും ചരിത്രം ആവർത്തിക്കാതിരിക്കാൻ ചരിത്രം നമ്മൾ അറിയണം. അയോധ്യ അഭിമാനമായിട്ട് ഉയർന്നു തന്നെ നിൽക്കണം. അതിൽ അഭിമാനിക്കുന്നവരായി നമ്മൾ മാറണം. വന്ദേ മാതരം. നന്ദി, നമസ്കാരം.